നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. ഈ ആഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ ആഴ്ച നാം ചർച്ച ചെയ്യപ്പെടുന്ന വാരം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കന്നിമാസം പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. നാം ഈ വാരഫലങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥാനം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഈ വാരം മേടത്തിലും ഇടവത്തിലും ഗ്രഹങ്ങളില്ല. മിഥുനത്തിൽ വ്യാഴമാണ്. ചിങ്ങത്തിൽ ശുക്രനും കേതുവുമുണ്ട്. കന്നിയിൽ ആദിത്യനും ബുധനും നിപുണയോഗം ചെയ്ത് നിൽക്കുന്നു. തുലാം രാശിയിൽ ചൊവ്വയുണ്ട്. ചന്ദ്രൻ ഒൻപതാം ഭാവത്തിൽ ധനുവിൽ നിൽക്കുന്നു. രാഹു പതിനൊന്നാം ഭാവത്തിലും ശനി പന്ത്രണ്ടാം ഭാവത്തിലും നിൽക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഈ വാരത്തെ നാം ചർച്ച ചെയ്യുമ്പോൾ കന്നിമാസം പതിനഞ്ചാം തീയതി ഒക്ടോബർ ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി. ഈ ഒക്ടോബർ ഒന്നാം തീയതി ദിനത്തിൻ്റെ വിശേഷം അന്ന് നവമിയാകുന്നു. തലേന്നാൾ സെപ്റ്റംബർ മുപ്പതാം തീയതി അഷ്ടമി തിഥി. അന്ന് രാത്രി നാം നമ്മുടെ പഠന സാമഗ്രികളും നാം ജോലി ചെയ്യുന്ന യന്ത്രങ്ങളും അല്ലെങ്കിൽ നമ്മളുടെ കർമ്മമേഖലയിൽ എന്തെല്ലാം ഉണ്ട് അതൊക്കെ തന്നെ പൂജിക്കുവാൻ തൻ്റെ പരിസരം ഫാക്ടറിയായാലും വീടായാലും വൃത്തിയായി ശുദ്ധീകരിച്ച് എല്ലാം തന്നെ അഷ്ടമി രാത്രിയിൽ നാം അവിടെ വിളക്കൊക്കെ വെച്ച് ദേവതകളെ ആരാധിച്ച് വരുന്നു. പിറ്റേന്നാൾ നവമിയിൽ അതിൻ്റെ പൂജാ പ്രവർത്തനങ്ങളൊക്കെ നാം ആരംഭിക്കും. അങ്ങനെ വിജയദശമി ദിനം ഒക്ടോബർ രണ്ടാം തീയതിയാണ്. കാലത്ത് എന്ത് ചെയ്യുക? ഗ്രന്ഥമെടുപ്പും നമ്മുടെ പഠനങ്ങളും അപ്രകാരം തന്നെ നമ്മുടെ എല്ലാ സാധന സാമഗ്രികളും തങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ അവശ്യ വസ്തുക്കളുമൊക്കെ പൂജിച്ചതൊക്കെ എടുത്ത് വീണ്ടും ജോലി ആരംഭിക്കുക. വളരെയധികം ഭക്തിയോടുകൂടിയാണ് ലോകത്തിലുള്ള എല്ലാവരും ഹൈന്ദവർ ഒക്കെ തന്നെ ഈ അഷ്ടമി നവമി ദശമി ഒക്കെ ആചരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ വാരത്തിൽ വരുന്ന നവമി ദശമി ദിനങ്ങൾ സമ്പൽ സമൃദ്ധമായി ഒരു പുതിയ ആരംഭത്തിന് തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടെ. ആദ്യം തന്നെ ഇനി നമുക്ക് വാരഫലത്തിലേക്ക് വരാം. ഇവിടെ വൃശ്ചികരാശിയിൽ നിന്ന് ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ, നാലിൽ രാഹു, അഞ്ചിൽ ശനി, അഷ്ടമത്തിൽ വ്യാഴം, പത്താം ഭാവത്തിൽ ശുക്രൻ കേതുവോടുകൂടെ, പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വ. ഇവിടെ വൃശ്ചികൻ രാശിക്കാർ ഈ ഒരു വാരത്ത് ശ്രദ്ധിക്കേണ്ടത് തനിക്കില്ലാത്ത പൊങ്ങച്ചങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് വലിയ ധനനഷ്ടങ്ങളുണ്ടാകും. വളരെ ശ്രദ്ധിക്കണം. പലപ്പോഴും പല സ്ത്രീകൾക്കും അല്ലെങ്കിൽ പെൺകുട്ടികൾക്കും കാമുകൻ അല്ലെങ്കിൽ താനുമായി ഗാഢബന്ധമുള്ള സ്ത്രീക്ക് ഒരു പ്രത്യേക അവസരങ്ങളൊക്കെ വരുമ്പോൾ തൻ്റെ ക്രെഡിറ്റ് കാർഡ് ചെലവഴിച്ചുകൊണ്ട് വില കൂടിയ സമ്മാനങ്ങൾ കൊടുക്കാൻ ശ്രമിക്കും. തനിക്കില്ലാത്ത പൊങ്ങച്ചങ്ങൾ കാണിച്ച് താൻ വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടി അന്യസ്ത്രീയുടെ പ്രീതി സമ്പാദ്യ സമ്പാദിക്കാൻ വേണ്ടി, യുവാവാണെങ്കിൽ യുവതിയുടെ, ആൺകുട്ടികളാണെങ്കിൽ മറ്റ് പെൺകുട്ടികളുടെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടി അനാവശ്യമായി ധാരാളിത്വം കാണിക്കുന്ന വാരമാണ്. വളരെ ജാഗ്രത പാലിച്ചെങ്കിൽ വലിയ ധനനഷ്ടമുണ്ടാകും. പലപ്പോഴും സ്ത്രീകൾ തന്ത്രപൂർവം തന്നെ സ്നേഹിച്ച് കീഴ്പ്പെടുത്തി കാശ് പിടുങ്ങുന്ന ഒരു വാരമാണിത് വൃശ്ചികൻ രാശിക്കാർ. വളരെയധികം ശ്രദ്ധിക്കണം. കാരണം പത്താം ഭാവത്തിൽ ശുക്രനാണ്. ഗുരു കർമ്മകേ ഗോത്രവീര്യം രുണദ്ധി ക്ഷയാർത്ഥം ഭ്രമക്കുന്ന ആത്മീയവ. തൻ്റെ ഭ്രമം കാരണം, ഭൗതിക സുഖത്തിലുള്ള ഭ്രമം കാരണം താൻ എന്തു ചെയ്യുന്നു? താൻ അനാവശ്യമായി തൻ്റെ കാശ് നശിപ്പിക്കുന്നു. തൻ്റെ ഗോത്രത്തിൻ്റെ വീര്യത്തെ നശിപ്പിക്കുമെന്നാണ്. ചില വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ, അനാവശ്യമായ ഉത്തരവാദിത്തങ്ങളൊക്കെ തലയിലെടുത്ത് വെക്കാം. കാരണം പന്ത്രണ്ടിൽ ചൊവ്വയാണ്. യുവതി ജിതാൻ സുഹുസ്സു വിഷമാൻ പരദാരരഥാൻ കുഹക സുവേഷ ഭീരുപരുഷേ സിതഭേ ജനിയത് എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിൽക്കുന്നത് ശുക്രക്ഷേത്രത്തിലെ ചൊവ്വയാണ്. യുവതി ജിതാൻ, താൻ യുവതികളെയല്ലേ ജയിക്കുക, യുവതികൾ തന്നെ ജയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുഹുസ് വിഷമാൻ, സുഹൃത്തുക്കൾക്ക് വിഷമാവസ്ഥ സംജാതമാക്കും. കുവേഷങ്ങൾ ധരിക്കുമെന്നാൽ പലപ്പോഴും ധരിക്കാൻ പറ്റാത്ത ധാരാളം വേഷങ്ങൾക്ക് വേണ്ടി, വസ്ത്രങ്ങൾക്ക് വേണ്ടി ധാരാളം കാശുകൾ ചെലവാക്കുക. പലപ്പോഴും നാം വസ്ത്രം ധരിക്കുമ്പോൾ മറ്റുള്ളവർ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നാം ചിന്തിക്കാറില്ല. ഞാനൊരിക്കലും ചിന്തിക്കാറില്ല. അത് വൃശ്ചികരാശിയുടെ ഒരു സ്വഭാവമാണ്. നരേന്ദ്ര മോദിജി വൃശ്ചിക രാശിയാണ്. അദ്ദേഹം അനിഴം നക്ഷത്രമാണ്. ഞാൻ അതിൻ്റെ അടുത്തുള്ള തൃക്കേട്ട നക്ഷത്രമാണ്. ഞാൻ പലപ്പോഴും വളരെ കാലം ബോംബെയിൽ വസിച്ചതുകൊണ്ട് ആ ബോംബെക്കാരുടെ ശൈലി കുർത്ത പൈജാമയാണ് എൻ്റെ ഡ്രസ്സ്. കാരണം ഞാൻ ബോംബെയിൽ പല സ്ഥലത്തും പോകുമ്പോൾ വലിയ വലിയ ബിസിനസ്സുകാരൊക്കെ എനിക്ക് സമ്മാനിക്കുക കുർത്തയും പൈജാമയുമാണ്. ഞാനതുമായി പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. ഞാൻ ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ഈ ഗ്രാമത്തിൽ പോലും ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഈ കുർത്തയും പൈജാമയുമാണ്. ഞാൻ നാല് വർഷം കാലടിയിൽ ഗവേഷണത്തിനായി കാലടി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോഴും എൻ്റെ വസ്ത്രധാരണം ഇത് തന്നെയായിരുന്നു. അത് വൃശ്ചികൻ രാശിക്കാർ ഒരിക്കലും മറ്റുള്ളവർ തന്നെ എന്തു പറയുന്നു, എന്ത് എന്താണ് അവർ തന്നെപ്പറ്റി പറയുന്നത്, അല്ലെങ്കിൽ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാറില്ല. നിങ്ങൾ നരേന്ദ്രമോദിയെ ശ്രദ്ധിക്കുക. അദ്ദേഹം രാജസ്ഥാൻ തലപ്പാവ് തലപ്പാവ് ഇട്ടുകൊണ്ടാണ് അവിടെ പോയി പ്രസംഗിക്കുക. മണിപ്പൂരിൽ പോകുമ്പോൾ മണിപ്പൂരി ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ തൻ്റെ ആ പ്രസൻസിനെ തൻ്റെ സാന്നിധ്യത്തെ അദ്ദേഹം അറിയിക്കുക. മറ്റുള്ളവർ തന്നെ ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ ചീത്ത പറയുന്നുണ്ടോ, പരിഹസിക്കുന്നുണ്ടോ, ഇതൊന്നും വൃശ്ചികൻ രാശിക്കാരെ ബാധിക്കാറില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് വൃശ്ചികൻ രാശിക്കാർ. വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു വൃശ്ചികൻ രാശി. അതിനാൽ വൃശ്ചികൻ രാശിക്കാരനായ ഞാൻ പോലും ശ്രദ്ധിക്കണം. ഈ ഒരു വാരം അനാവശ്യമായ ചില സ്ത്രീ സൗഹൃദങ്ങൾ വരിക, അറിയാതെ അതിൽ പെട്ടുപോവുക, പേരുദോഷമുണ്ടാവുക, പലപ്പോഴും മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുമെന്നൊരു പ്രയാസം കൂടെ ഈ രാശിയിലുണ്ട്, ശ്രദ്ധിക്കുക. അതിനാൽ ധനനഷ്ടം അകാരണമായി വന്നു ചേരും. തുലാമാനതോ ഹാടകം വിപ്രവൃത്യ ജന ആഡംബരേഹി പ്രത്യേകം വാ വിവാദ. വിവാദത്തിലൂടെ ധാരാളം കാശും സ്വർണവും ഉണ്ടാക്കാം. ഇപ്പം ശബരിമലയിൽ ഒരു പോറ്റി ധാരാളം കാശുണ്ടാക്കുന്നുണ്ട്, വിവാദത്തിലൂടെ ഉണ്ടാക്കുകയാണ് അദ്ദേഹം. തുലാക്കണക്കിന് സ്വർണം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അതിന് ഏറ്റവും വലിയ ഈ വാരത്തെ ഉദാഹരണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ. ന്യായമല്ലാത്ത അന്യായമായ രീതിയിൽ കാശ് വരും. പലപ്പോഴും വിവാദം കേസിലൂടെ മധ്യസ്ഥതയിലൂടെ തനിക്ക് അർഹമല്ലാത്ത കാശ് വന്ന് കുമിഞ്ഞു ചേരും പലർക്കും. അല്ലെങ്കിൽ വക്കീലന്മാർക്ക് വലിയ വലിയ കേസുകളൊക്കെ വാദ വാദിച്ച് തനിക്ക് കാശ് വാങ്ങാം, വലിയ പൈസ ഡിമാൻഡ് ചെയ്യാം, കാശ് തനിക്ക് വാങ്ങി വെക്കാം. പലപ്പോഴും ഈ ഒരു വാരം വക്കീലന്മാർക്കായിരിക്കും വക്കീലന്മാർക്കായിരിക്കും ഏറ്റവും വലിയ പെറ്റീഷൻ വരിക. സ്ത്രീ പീഡന കേസ് അല്ലെങ്കിൽ പരസ്പരം ഡൈവേഴ്സ് പെറ്റീഷനൊക്കെ സമർപ്പിച്ച് സമർപ്പിക്കുമ്പോൾ വലിയ തുക തൻ്റെ ഫീസ് ഇത്രയാണെന്ന് പറഞ്ഞത് എണ്ണി വാങ്ങുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകും. അപ്രകാരം ധനകാര്യ സ്ഥാപനങ്ങളിലുമൊക്കെ കാശുണ്ടാകും. ഈ പന്ത്രണ്ടിൽ ചൊവ്വ വരുമ്പോൾ ചിലർ ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ വളരെ തന്ത്രപൂർവ്വം കമ്പനിയെ വഞ്ചിച്ചുകൊണ്ട്, തൻ്റെ സ്ഥാപനത്തെ വഞ്ചിച്ചുകൊണ്ട് കാശ് മറിക്കുന്ന അല്ലെങ്കിൽ സ്വർണം തിരിമറി നടത്തുന്ന വാരവുമായിരിക്കും. വളരെ ശ്രദ്ധിക്കണം. പോലീസ് കേസ് വരും പന്ത്രണ്ടിൽ ചൊവ്വ വരുമ്പോൾ. ശാരീരികമായി ഡിസ്ക് സംബന്ധമായ നടുസംബന്ധമായ ക്ലേശങ്ങളെ വളരെ ശ്രദ്ധിക്കണം വൃശ്ചികൻ രാശിക്കാർ. അസമയത്തുള്ള യാത്ര വേണ്ട. ഇരുമ്പ്, ദണ്ട്, ലോഹങ്ങൾ മുതലായവ കൊണ്ട് ഏതെങ്കിലും സമയത്ത് അപകടങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് പാദങ്ങൾക്ക് പരിക്ക് വരാതെ വളരെ ശ്രദ്ധിക്കണം. ഇടത്തെ കണ്ണുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ വളരെയധികം ജാഗ്രത പാലിക്കുക. നിർബന്ധമായും ചൊവ്വാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ മുട്ടറക്കൽ നടത്തുക. ദേഹമുട്ടി ചെയ്യണം. അപ്രകാരം ശത്രുമുട്ടി ചെയ്യുക. പുതിയ സ്ത്രീ സൗഹൃദങ്ങൾ വളരെ ശ്രദ്ധിക്കുക. അതിലൂടെ അപകടത്തിൽപ്പെടാതെ നോക്കണം വൃശ്ചികൻ രാശിക്കാർ. നന്ദി, നമസ്തേ.